മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ നഗരസഭയിലെ എൽ ഡി എഫ് കൗൺസിലർമാർ ധർണ നടത്തി. നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനം എം എൽ എയും കോൺഗ്രസും തടയുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ധർണ. ജില്ലാ ആശുപത്രി വികസനം സംബന്ധിച്ച് കോൺഗ്രസിന്റെ നിലപാടിനെതിരെ ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ നഗരസഭയിലെ എൽ ഡി എഫ് കൗൺസിലർമാർ നടത്തിയ ധർണ നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ആശുപത്രികളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കാത്തു നിൽക്കേണ്ടി വരും, അതിന് സംശയമൊന്നുമില്ല. കാരണം ഏകദേശം മുന്നൂറോ നാനൂറോ ആളെ നോക്കേണ്ട ജില്ലാ ആശുപത്രിയിൽ ആയിരക്കണക്കിന് രോഗികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ജില്ലാ ആശുപത്രിയിലും മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലൊക്കെ ജനങ്ങൾ വരുന്നത്? എന്തുകൊണ്ടാണ്? ഏറ്റവും നല്ല ചികിത്സ, ഏറ്റവും നല്ല കെയറിങ് അവിടുന്ന് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് അത്തരമുള്ള ആശുപത്രിയിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നത്. എന്തുകൊണ്ട് ഈ ഗവൺമെന്റിനെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും എതിർക്കുന്നു? നേരത്തെ ബഷീർ പറഞ്ഞതുപോലെ പ്രൈവറ്റ് ആശുപത്രികൾ നൽകുന്ന പരസ്യം കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഒക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ രോഗികൾ ചെന്നിട്ടില്ലെങ്കിൽ ഓർക്ക് പത്രപരസ്യം കൊടുക്കാൻ കഴിയില്ല. കാരണം രോഗികളൊക്കെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് വരികയാണ്. അപ്പോ ഗവൺമെന്റിനെ എതിർക്കും. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഈ ഒമ്പത് കൊല്ലത്തെ പിണറായി സർക്കാരിന്റെ ഭരണം കേരളത്തിലെ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, ഏത് മേഖല എടുത്തു നോക്കിയാലും നമ്മൾ ഒന്നാം നമ്പറാണ്. ഞാനിത് പറയാൻ കാരണം, ഈ ഒമ്പത് വർഷം കൊണ്ട് നമ്മുടെ ഈ ജില്ലാ ആശുപത്രിയുടെ വികസനം എത്രത്തോളം നടന്നിട്ടുണ്ട് എന്നുള്ളത് ഈ പറയുന്ന നമ്മുടെ കണ്ണുകളുള്ള ഈ നാട്ടുകാർക്ക് ഇതിലെ നടന്നു നോക്കിയാൽ കാണാവുന്നതാണ്. രണ്ടായിരത്തി പതിനാറിന് മുമ്പിലുള്ള സ്ഥിതിയാണോ ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ നിൽക്കുമ്പോൾ ഈ ജില്ലാ ആശുപത്രിക്ക്? രണ്ടായിരത്തി പതിനാറില് ഇവിടെ ഉണ്ടായിരുന്നത് പതിനാല് ഡോക്ടർമാരാണ്. ഇന്നെത്ര ഡോക്ടർമാരാ? നാൽപ്പത്തഞ്ച് ഡോക്ടർമാരാണ്. രണ്ടായിരത്തി പതിനാറില് നൂറ്റി അമ്പതിന് താഴെയാണ് ഇവിടെ രോഗികൾ അല്ല പിന്നെ വന്നിരുന്നത്, ജീവനക്കാരുണ്ടായിരുന്നു. അതിപ്പോ മുന്നൂറ്റി അറുപതാണ്. മൂവായിരത്തി ചില്ലാം രോഗികൾ ഒരു ദിവസം ഇവിടെ വന്നു പോവുക. ഇത് വരാനുണ്ടായ സാഹചര്യം എന്താ? നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ നമുക്ക് ഇതിന്റെ പുരോഗമനം അല്ലെങ്കിൽ വികസനം വേണമെങ്കിൽ എന്ത് വേണം? ജില്ലാ ആശുപത്രിക്ക് സ്ഥലം വേണം, ഒരു സംശയമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കണ്ട കാലം മുഴുവൻ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും നിയമസഭയും ബ്ലോക്കും എല്ലാം ഭരിച്ചിരുന്നത് ഒരു കുടുംബമാണ് ഇവിടെ, സംശയമൊന്നുമില്ലല്ലോ.
ഇത്രയും കാലം ഒരു വിരൽ പോലും അനക്കാത്ത ഈ ആളുകൾ ഇന്ന് വികസനത്തെ കുറിച്ച് പറയാം. ഏറ്റവും വലിയ തമാശ അതല്ലാതെ വേറെന്താ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എം എൽ എ, ഇടതുപക്ഷത്തിന്റെ എം എൽ എ വന്നു, ഇടതുപക്ഷം മുനിസിപ്പാലിറ്റി ഇടതുപക്ഷം ഭരിച്ചു. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും നടന്നത് എന്ന് ഈ നാട്ടുകാരുടെ മുമ്പിൽ പറയാൻ ഞങ്ങൾക്ക് യാതൊരു മടിയില്ല. ആ വികസനങ്ങളൊക്കെ നിങ്ങളെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചു തരാം. നാട്ടുകാർക്ക് യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാവുമല്ലോ, ഈ റോഡിലൂടെയും ഈ തെരുവിലൂടെയുള്ള നമ്മുടെ നാട്ടുകാർ യാത്ര ചെയ്യുന്നത്. മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ മുൻ പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയെങ്കിലൊക്കെ ആകെ ഒരു ആശുപത്രി ഉണ്ടായിരുന്നു. അതേതാ? മുമ്മുള്ളിയിലുള്ള ആശുപത്രി. എത്ര വർഷം യു ഡി എഫ് ഭരിച്ചു? പഞ്ചായത്ത് എത്ര വർഷം ഭരിച്ചു? മുനിസിപ്പാലിറ്റി എത്ര വർഷം ഭരിച്ചു? ഈ പറയുന്ന ഇപ്പോ എട്ട് മാസത്തിന് എം എൽ എ ആയ ആള് പഞ്ചായത്ത് പ്രസിഡന്റായി, മുനിസിപ്പാലിറ്റി ചെയർമാനായി. ഈ കാലഘട്ടത്തിലൊക്കെ മുമ്മുള്ളിയിലുള്ള ഒരു ആശുപത്രിയാണ് മുനിസിപ്പാലിറ്റിക്കുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പൊ നാലര വർഷമായി. ഇപ്പൊ മുനിസിപ്പാലിറ്റിയിൽ എത്ര ആശുപത്രിയുണ്ട്? മുനിസിപ്പാലിറ്റിന്റെ കീഴിൽ നാലെണ്ണം ഉണ്ട്. ഒന്ന് ചാരംകുളത്തുണ്ട്, ഒന്ന് പട്ടരാക്കുണ്ട്, ഒന്ന് രാമൻകുത്തുണ്ട്, ഒന്ന് മുമ്മുള്ളിയുണ്ട്. അപ്പൊ എത്ര? ഈ നാല്. ഈ നാലര വർഷം കൊണ്ട് മൂന്ന് ആശുപത്രികൾ വർദ്ധിപ്പിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളത് നിസ്സാര കാര്യമായിട്ട് ഞങ്ങൾ കാണുന്നില്ല.
ആശുപത്രിയുടെ വികസനം തടയാനാണ് എം എൽ എയുടെയും കോൺഗ്രസിന്റെയും ശ്രമമെന്നും കോൺഗ്രസിന്റെയും എം എൽ എയുടെയും നിലപാടുകൾ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ക്യാമ്പയിനിന്റെ തുടക്കമാണ് ധർണയെന്നും നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം പറഞ്ഞു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, area secretary M Mohanan, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ P M Basheer, Kakkadan Rahim, Scaria Knanthoppil, U K Bindu, Shaijimol, Kalikavu block panchayat അംഗം കെ ഷെരീഫ തുടങ്ങിയവർ സംസാരിച്ചു. മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ആശ്രയമായ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനത്തെ തടസ്സപ്പെടുത്താനാണ് എം എൽ എയും കോൺഗ്രസും ശ്രമിക്കുന്നതെന്നും എം എൽ എയുടെ നേതൃത്വത്തിൽ തുടങ്ങാനിരിക്കുന്ന സ്വകാര്യ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയെ സഹായിക്കാനാണെന്നും എൽ ഡി എഫ് ആരോപിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.